നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മഴ വീണ്ടും ശക്തമാവുകയാണെന്ന മുന്നറിയിപ്പുമായിട്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. വടക്കൻ കേരളത്തിലാകും കൂടുതൽ മഴ ലഭിക്കുക. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും അതോടൊപ്പം തന്നെ മറ്റന്നാൾ എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം ജില്ലയിലെ തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും അതോടൊപ്പം തന്നെ കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതിപഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ മത്സ്യത്തൊഴിലാളികളും അതോടൊപ്പം തന്നെ തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കുന്നതിനായിട്ട് ദാനമായോ വിലയ്ക്ക് വാങ്ങിയോ ധനനിശ്ചയ മുഖേനയോ മറ്റ് ഏത് വിധേനയോ ലഭ്യമാകുന്ന ഭൂമിയുടെ രജിസ്ട്രേഷൻ ആവശ്യമായിട്ടുള്ള മുദ്രവില, രജിസ്ട്രേഷൻ ഫീസ് എന്നിവയിൽ ഇളവ് അനുവദിക്കും. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ഭൂമി സ്വീകരിക്കുന്നയാൾ ലൈഫ് മിഷൻ പദ്ധതി ഗുണഭോക്താവാണെന്നും ഭൂമി ലൈഫ് പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ളതാണെന്നും ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ കളക്ടർ അധികാരപ്പെടുത്തുന്ന തഹസിൽദാറിൽ കുറയാത്ത റാങ്കിലുള്ള ഉദ്യോഗസ്ഥനോ നൽകുന്ന സാക്ഷ്യപത്രം കൂടി രജിസ്ട്രേഷൻ രേഖകളോടൊപ്പം തന്നെ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഉത്തരവ് തീയതി മുതൽ തന്നെ രണ്ട് വർഷ കാലയളവിലേക്കാണ് ഇപ്പോൾ ഒഴിവാക്കി നൽകുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ദേശീയപാതയിൽ ഇടപ്പള്ളി മണ്ണുത്തി മേഖലയിലെ ഗതാഗതക്കുരുക്കിന് ഒരാഴ്ചയ്ക്കകം പരിഹാരമുണ്ടായില്ലെങ്കിൽ പാലിയേക്കരയിലെ ടോൾ വിലക്കുമെന്ന് ഹൈക്കോടതി. അടിപ്പാതയുടെ നിർമ്മാണമടക്കം നടക്കുന്നതിനാലുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതി കർശന നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കകം പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ദേശീയപാത അതോറിറ്റിക്കായി ഹാജരായ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ഉറപ്പു നൽകി. ഗതാഗതക്കുരുക്ക് രൂക്ഷമായിട്ടുള്ള പാതയിൽ ടോൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാവ് ഷാജി കോടങ്കടത്ത് സമർപ്പിച്ച ഹർജിയാണ് justice A Muhammad Mushtaq, justice Johnson John എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ ടോൾ പിരിവ് നിർത്തിവെക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ അറിയിക്കാൻ ദേശീയപാത അതോറിറ്റിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. വിഷയം ജൂലൈ പതിനാറിന് വീണ്ടും പരിഗണിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, അതും വിധവകളായിട്ടുള്ളവർ, അതുപോലെ തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർ, അതോടൊപ്പം തന്നെ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ എന്നിവർക്ക് ഒരു സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ അൻപതിനായിരം രൂപയോളം പലിശരഹിത സഹായമായിട്ട് ലഭിക്കുന്നതാണ്. ഇരുപത്തി അയ്യായിരം രൂപ സർക്കാർ സബ്സിഡിയാണ്. ബാക്കി ഇരുപത്തി അയ്യായിരം രൂപ പലിശരഹിത തവണകളായിട്ട് തിരിച്ചടച്ചാൽ മതിയാകും. പ്രതിമാസം അഞ്ഞൂറ് രൂപയ്ക്കടുത്ത് മാത്രമേ തിരിച്ചടവ് വരികയുള്ളൂ. സംസ്ഥാന സർക്കാർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരം നടപ്പിലാക്കുന്ന ശരണ്യ എന്ന് പറയുന്ന ഒരു വായ്പാ പദ്ധതിയാണിത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവർക്ക് ഇതിലേക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. തൊഴിൽ കാർഡ് ഇല്ലാത്തവർക്ക് രജിസ്റ്റർ ചെയ്തുകൊണ്ട് കാർഡ് എടുത്ത ശേഷം സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിക്കാനും സാധിക്കുന്നതാണ്. നമ്മുടെ സമീപമുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ ശരണ്യ എന്ന് പറയുന്ന പദ്ധതിയെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി മറ്റ് വിവിധ പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. നിരവധി സ്വയം തൊഴിൽ വായ്പ പദ്ധതികളുണ്ട്. അതെല്ലാം തന്നെ അവിടെ കൃത്യമായി അന്വേഷിച്ചറിയുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമുക്ക് ലഭിക്കേണ്ട സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഈ ജൂലൈ മാസത്തെ പെൻഷൻ ഇരുപതാം തീയതിക്ക് ശേഷം മാത്രമേ പ്രോസസ്സിംഗ് ആവുകയുള്ളൂ. എന്നാൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, മസ്റ്ററിങ് ഞങ്ങൾ ചെയ്തിട്ടില്ല ഇതുവരെ, അതുകൊണ്ട് തന്നെ ഈ മാസം അനുവദിക്കുന്ന പെൻഷൻ മുടങ്ങുമോ എന്ന്. എല്ലാവരും ശ്രദ്ധിക്കണം, നമുക്ക് ഒരു തടസ്സവും കൂടാതെ ഈ ജൂലൈ മാസത്തിലെ പെൻഷൻ തുക അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, അടുത്ത മാസം ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയും നമുക്ക് അനുവദിക്കുമ്പോൾ അതും ഒരു തടസ്സവും കൂടാതെ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. കാരണം മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി വരെയൊക്കെ സമയം അനുവദിച്ചിട്ടുണ്ട്. വാർഷിക മസ്റ്ററിങ് എല്ലാവരും തന്നെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. എങ്കിലും ഇത് ചെയ്യുന്നതിനുള്ള സമയപരിധി ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും മുടങ്ങാതെ അടുത്ത മാസം വരെ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ അതിനുശേഷം സെപ്റ്റംബർ മാസം മുതൽ അനുവദിക്കുന്ന പെൻഷനായിരിക്കും മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് താൽക്കാലികമായിട്ട് തടസ്സപ്പെടുക. പിന്നീട് അവർ എന്നാണോ ഈ മസ്റ്ററിംഗ് നടപടികൾ വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നത്, അതായത് നമുക്കറിയാം എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ സെന്റർ വഴിയൊക്കെ തന്നെ നമുക്ക് മസ്റ്ററിങ് ചെയ്യുന്നതിനുള്ള സംവിധാനം പൊതുവെ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ടാകുന്നത്, നമ്മൾ എത്രത്തോളം വൈകിയാണോ ഇത് ചെയ്യുന്നത് അത്രയും നാളത്തെ പെൻഷൻ നമുക്ക് ലഭിക്കുന്നതല്ല. അത് നമ്മുടെ കാരണങ്ങളാൽ തന്നെ കുടിശ്ശികയായിട്ട് മാറ്റപ്പെടും. ഈ കുടിശ്ശികയായിട്ട് വിതരണം ചെയ്യുന്നതുമല്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് പിന്നീട് നമുക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യാനുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ ആധാറുമായിട്ട് എത്തിച്ചേർന്നുകൊണ്ട് വിജയകരമായിട്ട് മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി മസ്റ്ററിങ് ചെയ്യുമ്പോൾ അത് പരാജയപ്പെടുന്നവർ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മസ്റ്ററിങ് ഫെയിൽഡ് ആയിട്ടുള്ള സ്ലിപ്പ് ലഭിക്കുന്നതാണ്. ആ സ്ലിപ്പും അതോടൊപ്പം ലൈഫ് സർട്ടിഫിക്കറ്റും നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഹാജരാക്കി മസ്റ്ററിങ് പൂർത്തീകരിക്കാം. നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള ഏത് അക്ഷയ കേന്ദ്രങ്ങളിലും നമുക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും നിങ്ങൾക്ക് ചെയ്യാനായിട്ടും സാധിക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ജൂലൈ പത്തിന് വ്യാഴാഴ്ച സ്വർണ്ണവില കൂടി. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുപത് രൂപയിലും പവന് നൂറ്റി അറുപത് രൂപ കൂടി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.